അമ്മേ.
ആ, എന്താ മോളെ?
ഒരു കിലോ മത്തിക്ക് എത്രയാന്ന് വിലാന്നറിയോ അമ്മക്ക്?
എത്രയാ വില?
340 രൂപ.
എന്റെ ദൈവമേ, സ്വർണത്തിന്റെ വിലയാ?
ആ, അതന്നല്ലേ പറയുന്നത്.
ഭഗവാനെ, എന്നിട്ട് മോള് മേടിച്ചാ മത്തി?
340 രൂപ കൊടുത്ത് ഞാൻ മത്തി വാങ്ങിക്കുന്ന അമ്മക്ക് തോന്നുന്നുണ്ടാ? ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഇതാ 100 രൂപക്ക് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്.
ചെമ്മീൻ വാങ്ങിയിട്ട് എന്ത് ചെയ്യാനാ മോളെ?
ചെമ്മീൻ നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാം, തക്കാളി ഇട്ടിട്ട്. പിന്നെ ചക്കക്കുരു ഉണ്ടോ അമ്മ ഇവിടെ?
ആ, ചക്കക്കുരു അവിടെ ഇരിപ്പുണ്ട്.
ആ, അതാകുമ്പോ പൈസ കൊടുക്കണ്ടല്ലോ. നമുക്ക് ചക്കക്കുരുവും ചെമ്മീനും ഒലത്തും ചെയ്യാം, അതുപോരെ?
ആ, അത് നല്ലതാണ്.
അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ ചെമ്മീൻ നന്നാക്കിത്താ, ഞാൻ ചക്കക്കുരു വൃത്തിയാക്കാം.
ആ, ചെമ്മീൻ നന്നാക്കാം. പണ്ടൊക്കെ വീട്ടിലൊരു മീൻകറി ഉണ്ടാകണമെങ്കിൽ മത്തിക്കറിയേ ഉണ്ടാകുള്ളൂ. അന്നൊക്കെ പാവപ്പെട്ടവരുടെ മീനായിരുന്നു മത്തി. ഇന്നിപ്പോ മത്തി അംബാനിയുടെ മീനാണ്.
ചക്കക്കുരു മോശക്കാരനൊന്നല്ല. നമ്മക്കല്ലേ ചക്കയും ചക്കക്കുരു എല്ലാം വെറുതെ കിട്ടുന്നത്. പുറത്തോട്ടെല്ലാം നല്ല വിലയാണ് ഈ ചക്കക്കും ചക്കക്കുരുവിനെല്ലാം. ചക്കക്കുരു വെച്ചിട്ട് ലാലേട്ടന്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, ചെമ്മീന്റെത്. ആ, എണ്ണി എണ്ണി ചക്കക്കുരു ചെമ്മീനിട്ട് വരട്ടി, ചേനനറിയാതെ ചെക്കൻ ചട്ടി വടിച്ചേ. ആ, ഇതൊന്നായിട്ട് വേണം ചട്ടി ഒന്ന് വടിക്കാൻ വേണ്ടിയിട്ട്, ചക്കക്കുരു ചെമ്മീനും.
എന്നാടിയാ കറിക്കെന്താ കിട്ടിയ? മീനാണാ?
ആ, മീൻ തന്നെയാണ്. അതിന്റെ മുമ്പിലേ ഒരു ചേയും കൂടി ചേർക്കണം. ദേ ചെമ്മീൻ. നിങ്ങൾ വെറുതെ അടക്കണ്ടേ, ആ തീ ഒന്ന് കത്തിച്ച ചോറിന്റെ.
ആ.
എന്താണ് അച്ചാമ്മ, ഇന്ന് അച്ചാമ്മ ഫുൾ തഗ്ഗാണല്ല, തഗ്ഗ്.
ഇന്ദ്രു വീഴല്ലേ.
ചക്കക്കുരും ചെമ്മീനുമാണ് ഇന്ന് ആക്കണത്. ഇനി ചോറിനാനിരിക്കുമ്പോഴേ വേറെ ഒന്നും ഇല്ലെന്ന് ചോദിച്ചേക്കരുത്.
ഓ, ചക്കക്കുരും ചെമ്മീനും ഗ്യാസാണ്. കുഴപ്പമില്ല.
എന്നാ മോളെ ചെമ്മീൻ നുള്ളിയത്.
ഓ, ഇതിപ്പോ 100 റുപ്യേന്റെ ചെമ്മീൻ ഉള്ളി വന്നപ്പോ ഒന്നുമില്ലല്ലോ അമ്മേ. ഇതിപ്പോ ചക്കക്കുരുവും ചെമ്മീനിട്ട് ഒലത്താനും കറി വെക്കാനെല്ലാം ഉണ്ടാവുക.
ഉള്ളതുപോലെയൊക്കെ ചെയ്യ്.
അമ്മ അവിടെ വെക്ക്, ഫ്രിഡ്ജിൽ വെച്ചേ. ഞാനിതാ ഇത് കഴിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞ്.
മൂത്തിട്ടുണ്ടെങ്കിലേ അതെല്ലാം ഇങ്ങോട്ട് ഇട്ടോ. തേങ്ങക്ക് എന്തായാലും ആവശ്യമല്ലേ. ആ ആ, ഞാൻ മാറി. ആ ആ, അതപ്പുറത്ത് പോയാ. ആ, നോക്കി ഇറങ്ങ്. ആ മതിലുമേ കൂടി കേറണ്ടപ്പാ, അപ്പുറത്തേ കൂടി പോയി എടുക്കാം നമുക്ക്. ഞാൻ എടുത്തോളാം, ഇല്ലെങ്കിൽ അപ്പുറത്തേ കൂടി പോയിട്ട്. ആ, അപ്പുറത്തേക്ക് വീണ് വരണം. ശ്രദ്ധിച്ചിറങ്ങട്ടാ, നോക്കി ഇറങ്ങാം അവിടെ. വിട്. ഇനിണ്ടാ? ഇറങ്ങ്.
ആ, കുറച്ച് ദിവസത്തേക്ക് തേങ്ങയായില്ല.
ഓ, ചക്കക്കുരു മുറിച്ച് വന്നപ്പോഴേക്കന്നെ മനുഷ്യന്റെ കൈന്റെ പരിപ്പളകി. ആ ചെമ്മീൻ ഇങ്ങനെ മുറിച്ച് മുറിച്ചിടാ, ഒരു പേരിന് മതി, കറിയും വെക്കണ്ടതാണ്. ആദ്യം ലേശം ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടില്ലേ ഈ ചെമ്മീനൊന്ന് വേകട്ട്, എന്നിട്ട് നമുക്ക് ചക്കക്കുരു ഇടാം. ചെമ്മീൻ പറ്റുമ്പോഴേക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാം. തേങ്ങക്കെല്ലാം എന്താ വില? വെളിച്ചെണ്ണക്കാണെങ്കിലോ അതിലും വില. മത്തീന്റെ വില പിന്നെ പറയണ്ട. എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? എന്തൊക്കെയാ? ആ, എനിക്കറിയില്ല. ഇങ്ങനെ പോയാൽ തേങ്ങാ ചമ്മന്തിക്കെല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും. അയ്യോ. ഓ, കൊറോണ സമയത്തൊക്കെ ആയിരുന്നു ചക്കേന്റെയും ചക്കക്കുരുവിന്റെ എല്ലാം വില. ചക്കക്കുരു ഷെയ്ക്ക്, മാവില ചമ്മന്തി, മാവലയും പ്ലാവലയെല്ലാം പൊരിച്ച് തിന്നല്. കുറച്ചു കാലം കൂടി കൊറോണ നീണ്ടിരുന്നെങ്കിലില്ലേ മനുഷ്യന്മാരിനി തിന്നാൻ ബാക്കിയൊന്നും ഉണ്ടാവൂലായിരുന്നു. ആടിനും പട്ടിക്കും പൂച്ചക്കൊന്നും ഒന്നും തിന്നാൻ കിട്ടൂലായിരുന്നു. പറഞ്ഞു നിന്നാൽ ഇവിടത്തെ പരിപാടിയൊന്നും നടക്കൂല. ഇനി അവിടെ ഇരുന്ന് വേകട്ടെ, 2 വിസിൽ കേക്കട്ടെ. ഓ ഓ. ഇത് അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ചിരണ്ടി അരച്ചെടുക്കാം. അയ്യോ, സമയം പോയി തോന്നും. ചോറ് കഴിക്കേണ്ട സമയമാവാനാവുമ്പോ ഇല്ലേ വേഗമൊന്നും പണി തീരാത്ത പോലെ തോന്നും. അച്ഛനിപ്പം ചോറും ചോദിക്കും. പുളി പിഴിഞ്ഞ് ഒഴിക്കാൻ.
ഈ കുക്കറിന്റെ മുണ്ടാട്ടം മുട്ടിയാ. കുറേ നേരമായല്ലോ വെച്ചിട്ട്, വിസിലും വരുന്നില്ലല്ലോ. അതെല്ലാം അങ്ങനെ തന്നെയാണ്, ആവശ്യമുള്ള സമയത്ത് വേഗമൊന്നും ആവൂല. ഓ, ഇതിനിയും കൂക്കിയിട്ടില്ലേ? ഉഫ്, ഇനിയും കൂവാനായിട്ടില്ലേ? ഒന്ന് കൂവെന്റെ കുക്കറേ. എന്താണിത് ഇങ്ങനെയുണ്ടാ? നമ്മളൊരു ടീമല്ലേ, പിന്നെന്താന്നിങ്ങനെ മിണ്ടാൻ വേണ്ടി എന്താ ഇത്ര മടി? ആ ആ വേഗം അങ്ങനെ വേഗം. എന്റെ ദൈവമേ, ഇപ്പോഴെങ്കിലും ഒന്ന് മൊഴിഞ്ഞല്ല. വേഗം രണ്ട് വിസിലും കൂടി വേഗം ഒന്ന് കേട്ടെ. എപ്പ കുറച്ച് ചെറിയുള്ളി വാങ്ങി വെക്കണം എന്ന് വിചാരിച്ചാലും അത് മറന്നു പോകും. കയ്യും പോച്ചിലെടുക്കുന്ന ചക്കക്കുരു മുറിച്ചിട്ട് അതാണ് ഒന്ന് കുറച്ച് ആവി പോട്ട്. ദൈവമേ, എന്താവുമോ അവസ്ഥ. അടിക്ക് പിടിച്ചാലും ദൈവത്തിനറിയാം. അമ്മേ, ചക്കക്കുരുവിന്റെ കാര്യത്തിൽ തീരുമാനമായ? ഇല്ല, ഭാഗ്യം, അധികം പിടിച്ചിട്ടില്ല. കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചക്കക്കുരുവും ചെമ്മീന്റെയും കാര്യത്തിൽ തീരുമാനമായേനെ. കറി പറ്റിയിട്ടുണ്ടാവുമല്ലോ. ഈ അരപ്പ് അങ്ങോട്ടിടാം. ഉഫ്, ഇന്ന് ഫുൾ അപകടം തന്നെ. ഈ കടുക് നിലത്ത് വീണാൽ വീട്ടിൽ അങ്കം നടക്കുന്നെല്ലാം പറയുന്നത് ശരി തന്നെയാന്നാ? അമ്മപ്പാ ആർക്കറിയാം. പണ്ടല്ലേ എല്ലാവരും പറയുന്നേക്ക, കടുക് നിലത്ത് വീണാ അങ്കം നടക്കും, പച്ചത്തുള്ളം വന്നാ പൈസ കേറും, കട്ടിൽമേലിരുന്ന് കാലാട്ടിയാൽ എന്നാന്ന് അച്ഛനും അമ്മക്കും കടം കേറും. ഓ, ഇതെല്ലാം വിശ്വസിച്ചിരുന്നൊരു ബാല്യകാലവും ഉണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ടേക്കാം, ചക്കക്കുരുവിൽ ഉപ്പ് കുറവാണ്. രണ്ട് രണ്ട് വേപ്പലയും കൂടി വേണായിരുന്നു. പക്ഷെ ഇപ്പൊ അതിൻ്റെ അകത്തുനിന്ന് പറിക്കാൻ പറ്റൂല, അമ്മ മരുന്ന് തളിച്ചതാണ്. ആ വേപ്പല ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ തന്നെ എന്തിനാ വേപ്പല ഇട്ടിട്ട്? ചോറുന്നാൻ എടുക്കുമ്പോ അത് ആ വേപ്പലേനെ അങ്ങോട്ട് എടുത്ത് കളയും. പാവം കറിവേപ്പില. കറീനെ ഒന്ന് താളിക്കട്ടെ. ചട്ടിയാണെങ്കിൽ നേരാവണ്ണം ഇതിന്റെ മുകളിൽ നിൽക്കുകയില്ല, ഇങ്ങനെ ഒരാൾ പിടിച്ചോണ്ട് നിൽക്കണം. കണ്ടില്ലേ, ഇത് ഇവരെന്തുണ്ടാക്കലേ ഉണ്ടാക്കി വെച്ചത് ഈ ചട്ടി? ഒന്നില്ലെങ്കിൽ ഗ്യാസുമ്മേൽ നിൽക്കണം. ഇത് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാണ്ട് ഇത് നിൽക്കൂല. ആ എന്തെങ്കാവട്ടെ. ചില സമയത്ത് അടുക്കള പണിയെടുക്കുമ്പോ ഈ രണ്ട് കൈയൊന്നും മതിയാവൂല, ഒരു 10 കൈ ഉണ്ടെങ്കിലേന്ന് വിചാരിക്കും, അതും തികയാണ്ട് വരും. ഓ, ഇത് പകുതിയും പുറത്തേക്കാന്നല്ലോ പോന്നത്. തൽക്കാലം ഉള്ളി മാത്രം മതി. അടിപൊളി. എൻ്റെ ദൈവമേ, ജസ്റ്റ് മിസ്സാന്ന് കേട്ടാ അടിക്ക് പിടിക്കാഞ്ഞത്. എൻ്റെ ഒരു ഭാഗ്യം. എന്തായാലും ചക്കക്കുരുവും ചെമ്മീനും തിന്നാനുള്ള യോഗമുണ്ട്, അതുകൊണ്ട് അടിക്ക് പിടിച്ചില്ല. അല്ലെങ്കിൽ ഇന്ന് പണി പാളിയനെ. അമ്മേ, അച്ഛന് ചോറെടുത്തേ. കുറച്ച് തേങ്ങയും കൂടി കിടക്കട്ടെ. ഇതായിട്ട് എന്തിനാ ഉറക്കുന്നേ? ഓ, അങ്ങനെ ഇന്നത്തെ യുദ്ധവും അവസാനിച്ചിരിക്കുന്നു. എൻ്റെ ദൈവമേ.
മോളെ.
എങ്ങനെയുണ്ട് അച്ഛാ?
മീനില്ലെങ്കിലും ചക്കക്കുരും ചെമ്മീനും അടിപൊളിയാണ് മോളെ.
ഏ.
സൂപ്പറാണ്, ഭക്ഷണം കഴിക്കാം.
അപ്പൊ ചക്കക്കുരും ചെമ്മീനും അടിപൊളിയാണ് കേട്ടാ. ഇന്നൊരു ദിവസം അങ്ങനെ പോട്ടെന്ന് അല്ലേ?